ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ മാറി ശിവജിപുരത്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് വരുമ്പോഴേക്കും ഇതാ നമുക്കിവിടെ ഒരു ഗേറ്റ് കാണാം. ഇതാ ഇവിടെ ഒരു സ്ലൈഡിങ് ഗേറ്റുണ്ട്. ഈ ഗേറ്റ് കഴിഞ്ഞ് നേരെ വരുമ്പോഴേക്കും ഇതാ ഫ്രണ്ടിൽ ഇവിടെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 കാറ് വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വീടിനുള്ളിലെ വിശേഷങ്ങളിൽ ഇതാ കണ്ടില്ലേ, ഒരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് അകത്തെ വിശേഷങ്ങളിലോട്ട് പോകുമ്പോഴേക്കും നേരെ നമുക്കൊരു ഡോറ് കാണാം. ഈ ഡോറ് പൂർണ്ണമായിട്ടും പ്ലാവിലാണ് തീർത്തിട്ടുള്ളത്. അതുപോലെ ഈ കട്ടളയും പ്ലാവിലാണ് തീർത്തിട്ടുള്ളത്. അതേപോലെ ഈ മുൻവശത്ത് കാണുന്ന ജനൽപ്പാളികളും പ്ലാവിലാണ് തീർത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമുക്ക് അകത്തോട്ട് കയറാം. അതിവിശാലമായിട്ട് ഏകദേശം ഒരു 200 സ്ക്വയർ ഫീറ്റോളം വിസ്തീർണത്തിൽ വരുന്ന ഹാളാണ്. ഈ ഹാളിൻ്റെ ഇൻറ്റീരിയർ അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തേക്കിൻ്റെ ഷെയ്ഡിലാണ് TV stand set ചെയ്തിട്ടുള്ളത്. ഹാളിൻ്റെ വലതുവശം ചേർന്നിട്ടാണ് 2 ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഹാളിൽ നിന്ന് നേരെ വരുമ്പോഴേക്കും ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അതിവിശാലമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ കബോർഡും പിന്നെ അതേപോലെ അലമാരകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതും നല്ല വിസ്തീർണമുള്ള ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഇതിലും അലമാരയും കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സെറയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകളിലോട്ട് പോകാം. ഈ മൂന്നാമത്തെ ബെഡ്റൂമും നല്ല വിസ്തീർണമുള്ളതാണ്. ഈ ബെഡ്റൂമിലും കബോർഡുകളും അതേപോലെ അലമാര വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ നിന്നും നേരെ ഡൈനിങ് ഏരിയയിലോട്ട് വരാം. ഇതാണ് ഡൈനിങ് ഏരിയ. അതിമനോഹരമായിട്ട് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയും കിച്ചണും തമ്മിൽ വേർതിരിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു ഡിസൈനും ചെയ്തിട്ടുണ്ട്. കിച്ചന്റെ കാഴ്ചകളിലോട്ട് വരുമ്പോഴേക്കും ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിഭംഗിയായിട്ടുള്ള ഒരു കിച്ചൺ. ഈ കിച്ചണിനോട് ചേർന്ന് തന്നെയാണ് ഇതാ പുറത്തായിട്ടൊരു സ്പേസ് ഉണ്ട്. ആ ഭാഗത്തെ ഒരു വർക്ക് ഏരിയ ആയിട്ട് കൺവെർട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കും. കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് വരുന്നത്. കുടിവെള്ളത്തിനായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനാണുള്ളത്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും 14 കിലോമീറ്റർ മാറി അതിമനോഹരമായിട്ടുള്ള ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, 4 സെന്റ് സ്ഥലം, ഇവയ്ക്കെല്ലാം കൂടെ ചേർത്ത് 35 ലക്ഷമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലയിൻകീഴ്. മലയിൻകീഴിൽ നിന്നും ഊരുട്ടമ്പലത്തിലോട്ട് പോകുന്ന റോഡ് ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴേക്കും മണപ്പുറം, മണപ്പുറത്ത് നിന്നും 1 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴേക്കും കുരുവിമുകൾ, കുരുവിമുകളിൽ നിന്നും 500 മീറ്റർ യാത്ര ചെയ്ത് പോകുമ്പോഴേക്കും ശിവജിപുരം. ശിവജിപുരത്താണ് ഈ ലൊക്കേഷൻ. വസ്തു വിൽക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.